ഹായ്, എല്ലാവർക്കും Malabar kitchen time ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ pazham nirachathana. ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. അപ്പം ഞാൻ ആദ്യം കുറച്ച് മൈദമാവൊന്ന് തയ്യാറാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതി. ഒരു ടേബിൾ സ്പൂൺ മൈദമാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ രണ്ട് നേന്ത്രപ്പഴം എടുക്കുകയാണ്. അധികം പഴുത്തിട്ടില്ല കേട്ടോ, അങ്ങനൊരു മീഡിയം പഴുപ്പിലാണ് ഞാൻ പഴം എടുത്തിട്ടുള്ളത്. ഇതൊന്നിനി കട്ട് ചെയ്തെടുക്കണം. ഒന്ന് ഞാൻ രണ്ടാക്കി മുറിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് പഴത്തിൻ്റെയും തൊലി ഞാൻ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് രണ്ടാക്കി മുറിക്കാം. എന്നിട്ട് ആ ഉള്ളിലെ സംഭവങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. ഇങ്ങനെയല്ല, വേറെ രീതിയിലും ചെയ്യാൻ പറ്റും. പഴം ഒന്നങ്ങനെ എടുത്തിട്ട് സൈഡൊന്ന് മുറിച്ചിട്ട് അങ്ങനെ ഫില്ല് ചെയ്ത് കൊടുത്താലും മതി. ഞാൻ ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പഴത്തിൻ്റെ ഉള്ളിലത്തെ ആ സംഭവങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു nalumani palaharam. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാനിവിടെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാതും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കാം. അപ്പോൾ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുക. എന്നിട്ട് ഇതിലേക്കാണ് തേങ്ങ ഇട്ട് കൊടുക്കുന്നത്, തേങ്ങ ചിരവിയത്. അപ്പോൾ ഇത് നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി ഞാനിതിലേക്കൊരു അര കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് മുന്തിരിയോ അണ്ടിപ്പരിപ്പോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാനതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ആ ഒരു പഞ്ചസാരയൊക്കെ ആ തേങ്ങയിൽ നന്നായിട്ട് പിടിക്കണം. പിന്നെ ആ വെള്ളം നന്നായിട്ട് വറ്റിയും വേണമല്ലോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് കളർ മാറിയാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇനി നമ്മുടെ പഴത്തിൻ്റെ ഉള്ളിലേക്ക് ഈ ഫില്ലിംഗ് ഒന്ന് നിറച്ച് കൊടുക്കാം. ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ്. എല്ലാവരും വീട്ടിൽ മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പഴത്തിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു തേങ്ങയുടെ ഫില്ലിങ് നന്നായിട്ടൊന്ന് നിറച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനൊരു മൈദമാവിൻ്റെ മിക്സ് തയ്യാറാക്കിയിട്ടില്ലേ, അത് ഇതിൻ്റെ മുകളിൽ ഒന്ന് ഫിൽ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് കവർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒന്ന് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാതും ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതൊരു സൈഡായാലും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അധികം എണ്ണ വേണ്ട. അപ്പോൾ ഇതൊന്ന് രണ്ട് സൈഡും നല്ലപോലെ ഒന്ന് ആയിട്ടുണ്ട്. നമുക്കിനിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ പഴം വറുത്തത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലൊന്ന് മറക്കാതെ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ ഞാനിതൊന്ന് മുറിച്ചിട്ട് കാണിച്ചു തരാം. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മറക്കാതെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.